നടി ഹണി റോസിനെതിരായ അധിക്ഷേപ പരാമർശ കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചു. സ്വാഭാവിക ഉപാധികളോടെയാണ് ജാമ്യം ലഭിച്ചിട്ടുള്ളതെങ്കിലും ജാമ്യ ഉത്തരവിൽ കടുത്ത പരാമർശങ്ങളാണ് കോടതി നടത്തിയിട്ടുള്ളത്. കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണെന്ന് പറഞ്ഞ കോടതി ബോഡി ഷെയ്മിംഗ് സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ലെന്നും തെറ്റ് ആവർത്തിച്ചാൽ ജാമ്യം റദ്ദാക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പരാമർശങ്ങളിൽ ജാഗ്രത വേണമെന്ന് പറഞ്ഞ കോടതി ബോബിയുടേത് ദ്വയാർത്ഥ പ്രയോഗം തന്നെയെന്നും വിലയിരുത്തി. ശരീരത്തെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കണം. സ്ത്രീകളെ വസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തരുത്. അത് സ്വയം വിലയിരുത്തലാണ്. നിറം, ഉയരം, ശരീരഘടന എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ ഹാജരാവുകയും അന്വേഷണത്തോട് സഹകരിക്കുകയും വേണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ടതിന്റെ ആറാം നാളാണ് ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ജനുവരി 8-നാണ് ഹണി റോസിന്റെ പരാതിയിൽ ബോബിയെ വയനാട്ടിലെ എസ്റ്റേറ്റിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. 50,000 രൂപയുടെ ബോണ്ടും രണ്ട് ആൾ ജാമ്യത്തിന്റെയും പിൻബലത്തിലാണ് ബോബിക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. അമേരിക്കൻ മോട്ടിവേഷണൽ സ്പീക്കർ ആയ ഡോക്ടർ സ്റ്റീവ് മറബോളിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശങ്ങൾ. ഒരു സ്ത്രീയുടെ രൂപം കണ്ടാണ് നിങ്ങൾ അവളെ വിലയിരുത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അത് നിങ്ങളെ തന്നെയാണ് വിലയിരുത്തുന്നതെന്നും ഉത്തരവിൽ പറയുന്നു. വ്യത്യസ്തമായ ശരീരപ്രകൃതി ഉള്ളവരാണ് മനുഷ്യർ. ചിലർ തടിച്ചവരാകാം, ചിലർ മെലിഞ്ഞവരാകാം. പക്ഷേ അതിന്റെ പേരിൽ ബോഡി ഷെയ്മിംഗ് നടത്തുന്നത് ശരിയല്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ബോഡി ഷെയ്മിംഗ് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല. മറ്റൊരാളുടെ ശരീരത്തെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തുന്നത് ശരിയല്ല. മറ്റൊരു പുരുഷനെക്കുറിച്ചോ സ്ത്രീയെക്കുറിച്ചോ ഇത്തരം പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ ഒഴിവാക്കണം. സമാനമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തില്ലെന്ന് പ്രതിഭാഗം അഭിഭാഷകന്റെ ഉറപ്പുകൂടി പരിഗണിച്ചാണ് ജാമ്യം നൽകുന്നതെന്നും കോടതി വ്യക്തമാക്കി.